റഷ്യൻ പ്രതിരോധ മേഖലയിൽ നിന്നുള്ള പുതിയ വാർത്തകൾ ആഗോള സൈനിക ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. പാശ്ചാത്യ ലോകത്തിന് കടുത്ത വെല്ലുവിളിയുമായി പുതിയ തലമുറ ലേസർ ആയുധങ്ങൾ പുറത്തിറക്കി റഷ്യ രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഈ ചർച്ചകളുടെ കാതൽ. ഊർജ്ജ യുദ്ധത്തിലെ ഒരു വലിയ മുന്നേറ്റമായി കണക്കാക്കാവുന്ന ഈ നീക്കം ഭാവിയിലെ സംഘർഷങ്ങളുടെ സ്വഭാവത്തെ പോലും മാറ്റിമറിക്കാൻ സാധ്യതയുണ്ടെന്ന് സൈനിക വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. സ്പുട്നിക് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ അനുസരിച്ച് പോസോഖ്, പെരെസ്‌വെറ്റ്, സദിര എന്നിങ്ങനെ മൂന്ന് പ്രധാന ലേസർ ആയുധങ്ങളാണ് റഷ്യ പുറത്തിറക്കിയിട്ടുള്ളത്. ഈ മൂന്ന് സംവിധാനങ്ങളുടെയും പരീക്ഷണ ഘട്ടങ്ങൾ വിജയകരമായി പൂർത്തിയായി എന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. ഇത് കേവലം സാങ്കേതിക പ്രഖ്യാപനങ്ങൾക്കപ്പുറം റഷ്യയുടെ സൈനിക ശേഷിയിൽ വലിയൊരു കുതിച്ചുചാട്ടമാണ് സൂചിപ്പിക്കുന്നത്. പുതിയ റഷ്യൻ ലേസർ ആയുധങ്ങൾക്ക് നിമിഷങ്ങൾക്കുള്ളിൽ ലക്ഷ്യങ്ങളെ തകർക്കാൻ കഴിയുമെന്നാണ് അവകാശപ്പെടുന്നത്. ഓരോ ആയുധത്തിനും അതിൻ്റെതായ സവിശേഷതകളും ലക്ഷ്യങ്ങളുമുണ്ട്. പുറത്തിറക്കിയവയിൽ ഏറ്റവും പുതിയതായി ശ്രദ്ധ നേടിയ ഒന്നാണ് പോസോഖ് എന്ന കോമ്പാക്ട് എയർ ഡിഫൻസ് സിസ്റ്റം. ഡ്രോണുകളെ പ്രവർത്തനരഹിതമാക്കാൻ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ സംവിധാനം ആധുനിക യുദ്ധക്കളങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ഡ്രോൺ ഭീഷണികൾക്ക് ഒരു പരിഹാരമായിട്ടാണ് റഷ്യ അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പരീക്ഷണങ്ങളിൽ നിശ്ചിത ദൂരപരിധിക്കുള്ളിൽ ഡ്രോണുകളെ പ്രവർത്തനരഹിതമാക്കാൻ ഇതിന് കഴിഞ്ഞതായി റിപ്പോർട്ടുണ്ട്. കേവലം ഒരു സെക്കൻഡ് നേരത്തെ നേരിട്ടുള്ള ലേസർ പ്രയോഗത്തിലൂടെ ഡ്രോൺ ബാറ്ററിയെ നശിപ്പിക്കാൻ ഇതിന് സാധിച്ചു എന്നത് ഇതിന്റെ കൃത്യതയും വേഗതയും എടുത്തു കാണിക്കുന്നുണ്ട്. ഒരു 3 കിലോ വാട്ട് പ്രോട്ടോടൈപ്പ് പരീക്ഷിച്ചു കഴിഞ്ഞു എന്നും വ്യാവസായിക തന്ത്രപരമായ അടിസ്ഥാന സൗകര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഒരു 80 കിലോ വാട്ട് പതിപ്പ് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും റഷ്യ അറിയിച്ചിട്ടുണ്ട്. ഇതൊരു പോർട്ടബിൾ ഇറ്റർബിയം അടിസ്ഥാനമാക്കിയുള്ള ലേസർ സംവിധാനമാണ്. അദൃശ്യമായ ലേസർ ബീമുകൾ ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. യുക്രൈനിയൻ ഡ്രോണുകൾക്കെതിരെ പ്രതിരോധിക്കാൻ റഷ്യ ഇതിനെ വിന്യസിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് യുക്രൈൻ യുദ്ധത്തിൽ ഈ ആയുധത്തിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള സൂചന നൽകുന്നുണ്ട്. റഷ്യയുടെ ആയുധ ശേഖരത്തിൽ ഉൾപ്പെട്ട മറ്റൊരു പ്രധാന ലേസർ സിസ്റ്റമാണ് പെരെസ്‌വെറ്റ്. ഇത് ഉപഗ്രഹങ്ങളുടെ നിരീക്ഷണ ശേഷി ഇല്ലാതാക്കാൻ രൂപകൽപ്പന ചെയ്തതാണ്. യുക്രൈനിൽ വിന്യസിച്ചതായി റിപ്പോർട്ടുകളുള്ള ഈ സംവിധാനം റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പുറത്തുവിട്ട വിവരങ്ങൾ അനുസരിച്ച് ഇതിനകം തന്നെ സൈനിക സേവനത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഇതിന്റെ പ്രധാന ദൗത്യം ശത്രു രാജ്യങ്ങളുടെ ഉപഗ്രഹങ്ങളുടെ നിരീക്ഷണ ശേഷി ഇല്ലാതാക്കുക എന്നതാണ്. 200 മുതൽ 1100 കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള ഉപഗ്രഹങ്ങളെ ലക്ഷ്യമിടാൻ ഇതിന് കഴിവുണ്ട്. കൂടാതെ 130 മുതൽ 180 കിലോമീറ്റർ വരെ കവറേജ് വ്യാസവുമുണ്ട്. മൊബൈൽ ഭൂതല മിസൈൽ കോംപ്ലക്സുകളുടെ നീക്കങ്ങൾ മറച്ചുവെക്കുകയും ശത്രുക്കളുടെ നിരീക്ഷണ ശ്രമങ്ങളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. 2017 മുതൽ റഷ്യൻ സായുധ സേനയിൽ ഇത് സജ്ജീകരിച്ചു തുടങ്ങിയിരുന്നു. 2018 ഡിസംബർ 1-ന് ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തനക്ഷമമാക്കി. റഷ്യയുടെ തന്ത്രപ്രധാനമായ മിസൈൽ സേനാ വിഭാഗങ്ങളിൽ ഇത് വിന്യസിച്ചിട്ടുള്ളത് തന്ത്രപ്രധാനമായ സൈനിക നീക്കങ്ങൾക്ക് ഇത് എത്രത്തോളം നിർണായകമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ 2018 മാർച്ചിൽ തന്നെ ഈ പുതിയ ലേസർ ആയുധത്തിന്റെ നിലനിൽപ്പ് പ്രഖ്യാപിച്ചിരുന്നു എന്നതും ഇതിന്റെ ദീർഘകാല പദ്ധതികളെ സൂചിപ്പിക്കുന്നുണ്ട്. പെരസ്വെറ്റിനേക്കാൾ കൂടുതൽ ശക്തിയുള്ള ലേസർ സംവിധാനമാണ് സദിര. ശത്രു ഉപകരണങ്ങളെ നേരിട്ട് കത്തിച്ചു കളയാൻ ഇതിന് സാധിക്കുമെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇത് ശത്രു സൈനികരുടെ വാഹനങ്ങൾ, ഡ്രോണുകൾ, മറ്റുപകരണങ്ങൾ എന്നിവയെ നേരിട്ട് ലക്ഷ്യമിട്ട് കത്തിച്ച് നശിപ്പിക്കാൻ കെൽപ്പുള്ളതാണ്. യുക്രൈനിയൻ ഡ്രോണുകളെ നശിപ്പിക്കാൻ ഇത് ഉപയോഗിക്കുന്നതായി റഷ്യ അവകാശപ്പെടുന്നുണ്ട്. 5 കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ലക്ഷ്യങ്ങളെ 5 സെക്കൻഡിനുള്ളിൽ നശിപ്പിക്കാൻ ഇതിന് കഴിയുമെന്നത് ഇതിന്റെ മാരകശേഷി വെളിവാക്കുന്നുണ്ട്. ലേസർ സാങ്കേതികവിദ്യയുടെ വികസനത്തിൽ പാശ്ചാത്യ രാജ്യങ്ങൾ വലിപ്പവും ഊർജ പരിമിതികളും കാരണം ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലാണ് റഷ്യയുടെ ഈ നീക്കമെന്നത് ശ്രദ്ധേയമാണ്. ഈ സംവിധാനങ്ങൾ റഷ്യയ്ക്കൊരു സാങ്കേതിക മുന്നേറ്റം നൽകുന്നുവെന്നത് സൈനിക വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. ശീതയുദ്ധകാലത്തെ ലേസർ ഘടിപ്പിച്ച 1K17 ഷാറ്റി ടാങ്ക് പോലുള്ള പദ്ധതികളുടെ പുനരുജ്ജീവനം ഈ മേഖലയിൽ റഷ്യക്കുള്ള ദീർഘകാല അഭിലാഷങ്ങൾ വെളിവാക്കുന്നുണ്ട്. മിസൈലുകളും വിമാനങ്ങളും വെടിവെച്ച് വീഴ്ത്താൻ ഈ ലേസറുകൾക്ക് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് നിലവിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ അപ്രസക്തമാക്കാൻ പോകുന്ന ഒരു സാങ്കേതിക മുന്നേറ്റമായി മാറുമോ എന്ന ആശങ്കയും ഉയർത്തുന്നുണ്ട്. ഈ ലേസർ ആയുധങ്ങൾ റഷ്യയുടെ സൈനിക ശക്തിയിൽ വലിയൊരു മുന്നേറ്റം നൽകുന്നുണ്ടെങ്കിലും ഇതിന് ചില പരിമിതികൾ കൂടിയുണ്ട്. ഇത്തരം ലേസർ ആയുധങ്ങളുടെ പ്രവർത്തനത്തെ മൂടൽമഞ്ഞ്, മഴ തുടങ്ങിയ അന്തരീക്ഷ സാഹചര്യങ്ങൾ തടസ്സപ്പെടുത്താൻ സാധ്യതയുണ്ട്. ലേസർ ബീമുകൾക്ക് അന്തരീക്ഷത്തിലെ കണികകളിലൂടെ തുളച്ചു കയറാൻ പ്രയാസമാണ് എന്നതാണ് ഇതിന് കാരണം. കൂടാതെ ഈ സംവിധാനങ്ങൾക്ക് വലിയ അളവിൽ വൈദ്യുതി ആവശ്യമാണ്. ഈ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതും സംഭരിക്കുന്നതും ഒരു വെല്ലുവിളിയാണ്. ആയുധങ്ങളായും ധനസഹായമായും വായ്പയായും യുക്രൈന് വലിയ തോതിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ സഹായങ്ങൾ ലഭിക്കുമ്പോഴാണ് പുതിയ ആയുധങ്ങൾ സ്വയം രംഗത്തിറക്കിക്കൊണ്ട് റഷ്യ മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇത് യുക്രൈൻ യുദ്ധത്തിലെ റഷ്യയുടെ തന്ത്രപരമായ നീക്കമായും കണക്കാക്കാം. മൊത്തത്തിൽ റഷ്യയുടെ ഈ ലേസർ ആയുധങ്ങൾ ആഗോള സൈനിക ശക്തി സന്തുലിതാവസ്ഥയിൽ ഒരു പുതിയ അധ്യായം കുറിക്കുകയാണ്. ഭാവിയിലെ യുദ്ധങ്ങളുടെ സ്വഭാവത്തെ ഇത് എങ്ങനെ മാറ്റിമറിക്കുമെന്ന് കണ്ടറിയണം. മറ്റ് രാജ്യങ്ങൾ ഈ സാങ്കേതിക വിദ്യയോട് എങ്ങനെ പ്രതികരിക്കുമെന്നും പുതിയ ലേസർ ആയുധങ്ങൾ ഒരു ആയുധ മത്സരത്തിന് വഴി തെളിക്കുമോ എന്നും ഉറ്റുനോക്കേണ്ടിയിരിക്കുന്നു.